ഉമ്മ, നിങ്ങളെ ഡ്രസ്സ് എന്തെങ്കിലും ഇസ്തിരി ഇടാണ്ടെങ്കിലും ഇങ്ങ് കൊണ്ടുവാ.
ആ. ആ, തരാം മോളെ. ഇതാ മോളെ, ഇത് ഒന്ന് ഇസ്തിരിട്ടെ.
ഉമ്മ, നമുക്ക് നാളെ ആമാന്റെ വീട്ടിൽ പോണ്ടേ? ജാസ്മിൻ പ്രസവിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്നിട്ടുണ്ടാവും. ഉമ്മ ഒന്ന് ആമാന്റെ നമ്പറിൽ വിളിച്ചു നോക്കിയേ, അവർ വന്നോ ഇല്ലയോ എന്ന് നമുക്കറിയാലോ.
ഓ, എനിക്ക് കുട്ടീനെ കാണാൻ തിരക്കായി തോന്നുന്നല്ല. എന്നാ പിന്നെ ഒന്ന് ഞാൻ വിളിച്ചോക്കട്ടെ. ഒലക്ക സൈബർ കുറ്റവാളി. ഇതൊന്നും മാറ്റാനായിട്ടില്ലേ? എത്ര കാലായി ഇത് തുടങ്ങിയിട്ട്. ഒരത്യാവശ്യത്തിന് ആരെങ്കിലും വിളിച്ച അന്നേരം തുടങ്ങും ഒരു സൈബർ കുറ്റവാളി. ആ നബീസു, എൻ്റെ മോള് വന്നാ?
മൂത്തമ്മ, ഇത് ഞാനാണ് ജാസ്മിൻ. ഉമ്മ കുഞ്ഞിന്റെ തുണി അലക്കുകയാണ്. ആ, ഞങ്ങൾ ഇന്നലെ വന്നു ഹോസ്പിറ്റലിൽ നിന്ന്.
ഓ വന്നാ. ഇവിടുന്ന് ഞാനും ആവിധിയും നാളെ അങ്ങോട്ട് വരാൻ നിൽക്കല.
ആബിദെന്തിന്? മൂത്തമ്മ മാത്രം വന്നാ മതി.
അതെന്നാ അങ്ങനെ? ആവിധ വന്നാലെന്നാ കുഴപ്പോ?
മൂത്തമ്മ, നിങ്ങൾക്ക് ഇത്ര വയസ്സായിട്ടും ഇതൊന്നും അറിയില്ലേ? നിങ്ങളെ മരുമോൾ ആബിദൊരു മച്ചിയല്ലേ? പാവ റഫീഖ എത്ര വർഷായി കല്യാണം കഴിഞ്ഞിട്ട്, ഇതുവരെ കുട്ടികളായില്ലല്ലോ.
അതിനെന്നാ ഒരു കുട്ടിയില്ലാത്തവർക്കല്ലേ അതിനെ കാണാൻ കൂടുതൽ കൊതിയും സ്നേഹമെല്ലാം ഉണ്ടാകുക. ഓളാന്ന് അങ്ങോട്ട് വരാൻ ആദ്യം തന്നെ ഉത്സാഹം കാണിക്കുന്നു.
അതൊക്കെ ശരിയെന്നെ. ഇവിടെ കുഞ്ഞിന്റെ തൊട്ടിലിയുടെ ചടങ്ങും എന്റെ 28 കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. അതിനു മുൻപ് കുട്ടികളെ മച്ചികൾ കാണാനോ എടുക്കാനോ പാടില്ലെന്നല്ലേ നിയമം? ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ട് വേണം മൂത്തമ്മക്ക് അറിയാന്.
അത് ശരി തന്നെ, ഞാൻ ആ കാര്യം മറന്നുപോയി. എന്നാ പിന്നെ ഞാൻ നാളെ ഒറ്റക്കന്നെ വരാം.
ശരി മൂത്തമ്മ.
ആ, നമ്മ ഉമ്മാന്റെ ഡ്രസ്സ് ഇതാ.
ഞാൻ നാളെ ഒറ്റക്ക് പോയിട്ട് വരട്ടെ. നമുക്ക് ഒരുമിച്ച് പിന്നെ ഒരു ദിവസം പോവാം.
അതെന്താ ഉമ്മ അങ്ങനെ?
അത് ഞാൻ എങ്ങനെ എന്നോട് പറയാ?
എന്തായാലും പറഞ്ഞു ഉമ്മ.
അത് മോളെ, ഈ മച്ചിമാറ് പ്രസവിച്ച പാടുള്ള കുട്ടികളെ കാണാൻ പാടില്ല പോലും. അതുകൊണ്ട് ഉമ്മ പോയിട്ട് വരാം.
ആയിക്കോട്ടെ ഉമ്മ, ഞാൻ വരുന്നില്ല, ഉമ്മ വയ്ക്കും.